നമസ്കാരം, വെനീസ് ടൂർണമെന്റ് മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഒരു രാഷ്ട്രീയ നേതാവ് എന്താവണം, അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ നേതാവ് ജനങ്ങളുടെ ഇടയിൽ എങ്ങനെ ആയിരിക്കണം എന്നുള്ളതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് പാലക്കാട് ജില്ലയിൽ നിന്നും ജയിച്ച യുവ പ്രതിഭയായിട്ടുള്ള ഷാഫി പറമ്പിൽ. ഷാഫി പറമ്പിൽ ഇപ്പോൾ വടകരയിലാണ് ഇപ്പോൾ മത്സരിക്കാൻ പോകുന്നത്. അവിടെ സി പി എമ്മിന്റെ മുതിർന്ന നേതാവുമായിട്ടാണ് ഷാഫി പറമ്പിൽ ഏറ്റുമുട്ടാൻ പോകുന്നത്. എന്ന് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഷാഫി പറമ്പിൽ ഏറ്റുമുട്ടിയത് മെട്രോമാനുമായിട്ടായിരുന്നു. കാരണം ബി ജെ പി ജയിക്കും എന്ന് ഉറപ്പിച്ച ഒരു സീറ്റ്, അല്ലെങ്കിൽ ബി ജെ പി മുഖ്യമന്ത്രിയായിട്ട് ഉയർത്തി കാണിച്ചിട്ടുള്ള ഈ മെട്രോമാന പല ഘട്ടങ്ങളിലും ഷാഫിക്ക് ഇദ്ദേഹത്തെ കവർ ചെയ്ത് മുന്നോട്ട് പോകാൻ സാധിച്ചില്ല. കാരണം ഒരു ഘട്ടത്തിൽ ഇദ്ദേഹം ജയിക്കുമെന്ന തരത്തിലൊക്കെ വന്നപ്പോൾ പോലും ഷാഫി പറമ്പിൽ തളരാതെ നിന്നു. കാരണം ഷാഫി പറമ്പിന് വിശ്വാസമുണ്ടായിരുന്നു അവിടുത്തെ മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കുന്ന ജനങ്ങളിൽ. ആ ജനങ്ങൾ ഷാഫി പറമ്പിന് വോട്ട് ചെയ്തു, ഷാഫി പറമ്പിൽ വിജയിച്ചു, ഷാഫി പറമ്പിൽ എം എൽ എ ആയിട്ട് വരികയും ചെയ്തു. ഇപ്പോ ഷാഫി പറമ്പിൽ എം പി സ്ഥാനത്തേക്ക് മത്സരിക്കാൻ വേണ്ടി വടകരയിലേക്ക് പോവുകയാണ്. പറയുമ്പോൾ സി പി എമ്മിന്റെ മുതിർന്ന നേതാവുമായിട്ടാണ് ഷാഫി പറമ്പിന്റെ ഒരു പോരാട്ടം. അപ്പൊ ഇതുപോലുള്ള യുവ പ്രതിഭകൾ നമ്മുടെ രാജ്യത്തിനും നമ്മുടെ നാടിനും ആവശ്യമാണ്. എന്തായാലും ഷാഫി പറമ്പ് ഈ പാലക്കാട് ജില്ലയിലെ ജനങ്ങളെ വിട്ടിപ്പോൾ വടകരയിലേക്ക് പോകുമ്പോൾ അവിടുത്തെ ജനങ്ങൾ നൽകുന്ന ആ ഒരു സ്നേഹം, ഒരു ആദരവ്, ആ ഒരു വീഡിയോ ഇപ്പം സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. കാരണം അത്രത്തോളം വികാര നിർഭരമായിട്ടുള്ള ഒരു മുഹൂർത്തത്തിലൂടെയായിരുന്നു ആ ഒരു വീഡിയോ കണ്ടത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടു നോക്കാം. കാരണം ഒരു നേതാവ് അവിടുത്തെ ജനങ്ങൾക്ക് എന്താണോ കൊടുക്കുന്നത് അത് തിരിച്ച് അവിടുത്തെ ജനങ്ങൾ കൊടുക്കുമെന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ് ഈ ഒരു വീഡിയോ. സത്യം പറഞ്ഞാൽ ഈ ഒരു വീഡിയോ കണ്ടപ്പോഴത്തേക്ക് എനിക്കും വളരെയധികം എന്താ പറയുക, ഒരു മനസ്സിനൊരു വല്ലാത്തൊരു ടെൻഷൻ തോന്നി. കാരണം അവിടുത്തെ ജനങ്ങൾ നൽകുന്ന ഒരു ആദരവുണ്ടല്ലോ, അത് സത്യസന്ധമായിട്ടുള്ളൊരു ആദരവാണ്. കാരണം അവിടെ പറഞ്ഞു ചെയ്യിക്കുന്നതല്ല. ഷാഫി പറമ്പിൽ ഇന്നലെ ഉമ്മൻചാണ്ടിയുടെ കല്ലറയിലെത്തി അവിടെ പുഷ്പാർച്ചന നടത്തിയിട്ടാണ് പാലക്കാടുള്ള ജനങ്ങളോട് യാത്ര ചോദിക്കാൻ വേണ്ടി വരുന്ന സമയത്ത് അവിടുത്തെ ജനങ്ങൾ നൽകിയിട്ടുള്ള ഒരു സ്വീകരണം ഉണ്ടല്ലോ, അതൊന്ന് കണ്ടു നോക്കണം പ്രിയപ്പെട്ടവരെ. നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാൻ നേരെ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
വടകരയിൽ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ഷാഫി പറമ്പിലിന് പാലക്കാട് വൈകാരികമായ ഒരു യാത്രയയപ്പാണ് നൽകിയത്. നാളെ വടകരയിൽ പ്രചാരണം ആരംഭിക്കാൻ പോവുകയാണ് ഷാഫി. ഇന്നലെ പുതുപ്പള്ളിയിലെത്തി ഉമ്മൻചാണ്ടിയുടെ കല്ലറയിൽ നിന്ന് അനുഗ്രഹം വാങ്ങിയാണ് ഷാഫി പറമ്പിൽ പ്രചാരണത്തിന് തുടക്കം കുറിച്ചത്. ഗോകുൽ വി എസ് ഉണ്ട്. ഗോകുൽ,
പോയിട്ട് വിജയിച്ചു വരട്ടെ, സന്തോഷമാക്കി.
ആ, അങ്ങനെയല്ല പറയണേ, അങ്ങനെയല്ല പറയണേ, അങ്ങനെയല്ല പറയണേ.
അതെ, വിജയിച്ചു വരാൻ വേണ്ടി എല്ലാരും പ്രാർത്ഥിക്കുക.
തീർച്ചയായിട്ടും. അയൽവാസികൾ എവിടെയാണ്?
രണ്ട് ഭാഗം വിജയിച്ചു വരട്ടെ.
അതെ, അതാണ് വരുന്നു ചേച്ചി. പിന്നെ ഞാനത് പോണൊന്നുമില്ലല്ലോ, ഏ ജോലിക്ക് പോണ പോലെയല്ല. എന്താണ് സാർ? ഹരി
വരും വരും വരും.
ഇത്
ഒരു ഒരു മിനിറ്റ്. M L A, M L A, ഇതാ ഇതാ നമ്മുടെ കോളനിയുടെ വക എല്ലാവരും ഉണ്ട്. സ്ത്രീകളും സ്ത്രീകളും എല്ലാവരും ഉണ്ട്. ഇത്
Okay. Wish you all the best. Wish you all the best, sir. Wish you all the best, sir. Years to come up, no?
നൂറ് ശതമാനവും നൂറ് ശതമാനം ജയിക്കും.
Wish you all the best. നന്നായി വരണം. ഞങ്ങൾക്ക് കാണണം.
ഞാൻ ഇത് ഇവിടുന്ന് മാറുന്നില്ല.
ഇല്ല ഇല്ല, അതൊന്നും ഇല്ല. എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഉണ്ടാവും.
ഞാൻ വരുമല്ലോ, ഞാൻ ഇവിടുന്ന് അങ്ങനെ വിട്ടു പോകുന്നില്ലല്ലോ.
ഇല്ല, അതൊന്നും ഇല്ല. മുത്ത് എപ്പോഴും മുത്ത് തന്നെ.
ആണെന്നില്ലല്ലോ. അവനുണ്ട്. എന്താണ് സേർക്ക ഒന്നാ ഇത് പിടിച്ചിട്ട് ഇത് വേണം. ഇയാളാണ്. പദവിയായിട്ട് ബന്ധപ്പെട്ടൊരു സ്നേഹമല്ല ഇപ്പോൾ അവർ തന്നുകൊണ്ടിരിക്കുന്നതും ഇപ്പോൾ അവർ കാണിക്കുന്നതും. അപ്പം ആ സ്നേഹം സ്വീകരിക്കാൻ എപ്പോൾ വേണമെങ്കിലും എനിക്കിങ്ങോട്ട് വരാം. അവരുടെ ഏത് ആവശ്യങ്ങൾക്കും ഞാൻ ഇനിയും ഉണ്ടാവും. ആ കാര്യത്തിലൊന്നും ഒരു സംശയമില്ല. ഇപ്പം മറ്റ് പരിഗണനകൾ എനിക്ക് പാർട്ടി തരുന്നതിന് തന്നെ അവർക്ക് തോന്നുന്ന ശക്തി എന്ന് പറയുന്നത് പാലക്കാട്ടെ ജനങ്ങളുടെ സ്നേഹം കൊണ്ടാണ്. ഇവരെന്നെ അത്ര ശക്തമായിട്ടുള്ളൊരു തെരഞ്ഞെടുപ്പിൽ പോലും ജയിപ്പിച്ചതിൻ്റെ. പിന്നെ മക്കൾ ജോലിക്ക് പോകുമ്പോൾ ആ ചിലപ്പോൾ അച്ഛനും അമ്മക്ക് വിഷമം തോന്നും. പക്ഷെ എന്ന് വിചാരിച്ചിട്ട് മക്കൾ ജോലിക്ക് വിടാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ പോയിട്ട് തിരിച്ച് വീട്ടിലേക്ക് തന്നെ വരുമല്ലോ.
ഗോകുൽ.
ഈ ഒരു വീഡിയോ അത് കാണുമ്പോഴത്തേക്ക് നമ്മുടെ മനസ്സിന് വല്ലാത്ത ഒരു ഒരു ചെറിയൊരു ഫീലിംഗ് ഒക്കെ തോന്നുന്നുണ്ട്. കാരണം ഒരു രാഷ്ട്രീയ നേതാവിന് ഇത്രത്തോളം അവിടുത്തെ ജനങ്ങൾ നെഞ്ചിലേറ്റിയിട്ടുണ്ടെങ്കിൽ അത് ഷാഫി പറമ്പിൽ ഈ നിയമസഭാ ഇലക്ഷന് നിന്ന സമയത്ത് ആ ജനങ്ങൾക്ക് നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങൾ അല്ലെങ്കിൽ അവരുടെ കൂടെ അദ്ദേഹം നിന്നിട്ടുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു തെളിവ് തന്നെയാണ് ഈ അമ്മമാരും അച്ഛന്മാരും ഈ സഹോദരികളെല്ലാം ഷാഫി പറമ്പിനെ ഇത്രയധികം സ്നേഹിക്കുകയും ആ ഷാഫിനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരയുന്ന ദൃശ്യങ്ങളൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ടല്ലേ. അപ്പൊ ഒരു രാഷ്ട്രീയ നേതാവും എന്തായിരിക്കണം, അല്ലെങ്കിൽ ഇങ്ങനെ ആയിരിക്കണം രാഷ്ട്രീയ പ്രവർത്തകർ. കാരണം ജനങ്ങളുടെ കൂടെ നിൽക്കുന്നവരായിരിക്കണം, അല്ലാതെ ജനങ്ങളുടെ തലമണ്ടയിൽ കയറി നിന്ന് ഭരിക്കുന്ന ഒരാളാവരുത്. പല മുതിർന്ന നേതാക്കന്മാരും കണ്ടുപഠിക്കേണ്ട ചില ഗുണപാഠങ്ങൾ ഇതുപോലുള്ള യുവ പ്രതിഭകളിലുണ്ട് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു വീഡിയോ ആണ് നമ്മളിപ്പോൾ കണ്ടത്. ഏതായാലും വടകരയിലേക്ക് മത്സരിക്കാൻ വേണ്ടി രംഗത്തെത്തുമ്പോൾ അവിടെ ശക്തമായിട്ടുള്ള ഒരു സ്ഥാനാർത്ഥിയോടൊപ്പമായിരിക്കും ഷാഫിയുടെ ഒരു പോരാട്ടവും. കാരണം അല്ലല്ലോ, അവിടുത്തെ ജനങ്ങൾ ഷാഫിനെയും നെഞ്ചിലേറ്റുമോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ പറ്റൂ. എന്താണെങ്കിലും ഇതുപോലുള്ള യുവ പ്രതിഭകൾ അല്ലെങ്കിൽ രാജ്യത്തിനും നാടിനും ഗുണകരമായിട്ട് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്ന മതനിരപേക്ഷത കാത്തു സൂക്ഷിക്കുന്ന ഇതുപോലുള്ള ആൾക്കാരാണ് നമ്മുടെ രാജ്യത്തിന് നമ്മുടെ നാടിനാവശ്യം. അവരാണ് നമ്മളുടെ വോട്ടർമാർ തിരഞ്ഞെടുക്കേണ്ടതെന്നും കൂടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റുകൾ അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് കൂടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice T V entertainment.